ഈ വീഡിയോ ഇവിടെ നൈജീരിയയിൽ നമ്മുടെ പ്രവാസികൾക്കിടയിൽ നടന്ന ഒരു ജന്മദിനവുമായി ബന്ധപ്പെട്ട് ഒരു പ്രാങ്ക് നൽകിയ വിശേഷമാണ്. ആ കാണുന്ന ബ്ലൂ കവറോൾ ഇട്ടിരിക്കുന്ന ബിനു ജോൺ എന്ന് പറയുന്ന പത്തനംതിട്ടക്കാരനായ സ്വദേശി ചേട്ടൻ ഇവിടെ അസ്ഫാൾട്ടിൻ്റെ മാനേജറാണ്. അദ്ദേഹത്തിന് അൻപത് വയസ്സ് തികയുന്ന ദിവസമായിരുന്നു ഇന്ന്. ഹാപ്പി ബർത്ത്ഡേ ബിനു ചേട്ടാ, ഹാപ്പി ബർത്ത്ഡേ. നല്ലൊരു മനുഷ്യസ്നേഹി, ഒരുപാട് പാവങ്ങളെ സഹായിക്കുന്ന വ്യക്തി, ആ, നല്ല അറിവുള്ള വ്യക്തി, എല്ലാം കൊണ്ടും ഗൾഫ് എക്സ്പീരിയൻസ് ഒക്കെ ആയിട്ട് നൈജീരിയയിൽ വന്ന് ചാടി ഇവിടെ വന്ന് അൻപതാം വർഷം ആഘോഷിക്കുന്ന ദിവസം. ആ, സ് ചേട്ടൻ്റെ തൊട്ട് കൂടെ ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണ് സിജോ. പ്രിയപ്പെട്ട സിജോ പറഞ്ഞു നമുക്കൊരു ജന്മദിന സർപ്രൈസ് കൊടുക്കണം. അങ്ങനെ നമ്മളൊരു പ്രാങ്ക് ഒരുക്കി. ആ പ്രാങ്കിൻ്റെ ഭാഗമായിട്ട് ബിനു ചേട്ടൻ്റെ പൊസിഷനുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നമ്മളില്ലാ കഥ കെട്ടിച്ചമയ്ക്കുകയും അതിനെ തുടർന്ന് ചോദ്യം ചെയ്യുകയും അതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ. ഈ വരുന്ന കൊല്ലംകാരൻ റാസിയാണ്. റാസി ഉൾപ്പെടെ അഭിനേതാക്കളായി മാറി പിന്നെ അങ്ങോട്ട് തകർപ്പൻ അഭിനയമായിരുന്നു. കണ്ടു നോക്കാം.
ദാ, സിജോ, നീ നീ എത്ര നാളുകൊണ്ട് ഇവിടെ ഇരിക്കുന്നു?
അത് നിന്റെ മാത്രമുള്ള മിസ്റ്റേക്ക് അല്ലേ?
നീ എത്ര നാളുകൊണ്ട് ഇവിടെ ഉണ്ട്?
ഞാൻ ഒന്നര വർഷം. ആ, എനിക്ക്
ആ, നിനക്ക് നിനക്ക് പ- പിന്നെ ഒരു ഡോക്യുമെന്റ് ഇല്ലേ ഇവിടെ? എത്ര അസ്ഫാൾട്ട് നീ
ഇല്ല, എനിക്ക് കിട്ടിയ ഒരു ഒരു
അവന്റെ
വന്നതിന് ശേഷം ഇവിടെ എത്ര?
ഓ
ലാപ്ടോപ്പ് ഇല്ല, പിന്നെ ഡോക്യുമെന്റ്
അല്ലല്ല
അതല്ല സാർ, അതല്ല സാർ, ഞാൻ ചോദിക്കട്ടെ,
ആ, എനിക്ക്
അല്ലല്ല, നില്ല, നില്ല, നില്ല,
ഞാൻ ഞാൻ ചോദിക്കട്ടെ, നീ
ഇല്ല.
ഞാൻ ഞാൻ
എത്ര നാൾ നീ നീ ഞാൻ പറയട്ടെ, നീ എത്ര എത്ര അസ്ഫാൾട്ട് ഇവിടെ ചെയ്തിട്ടുണ്ട്?
ഏ
നീ എത്ര അസ്ഫാൾട്ട്?
ഒ- ഒന്ന് ഒന്നര വർഷമായിട്ട് ആസ്ഫാൾട്ട് ചെയ്യുന്നുണ്ട്.
നിന്റെ ഒരു ഡോക്യുമെന്റും ഇല്ലേ?
ഇല്ല, സുൽത്താൻ ഒന്നും തന്നിട്ടില്ലേ?
അവന്റെ ലാപ്ടോപ്പ് ഇല്ല, പിന്നെ ഡോക്യുമെന്റ് കൊടുക്കുന്നത് അവൻ മെക്കാനിക്
ആ
അപ്പൊ നിങ്ങൾ ആരും വന്നാൽ எப்படி ஃபேஸ் பண்றது?
ബിനു ബിനു ചേട്ടാ, ഞാൻ ഞാൻ ഞാനൊരു കാര്യം സിൻസിയറായിട്ട് പറയാം. മുമ്പ് മറ്റേ അയാളുടെ പേരെന്തായിരുന്നു? ഇത് മുന്നാട്ടിരുന്ന ഇതിന് മുന്നാട്ടിരുന്ന സുൽത്താൻ ഇവിടെ ഉള്ളപ്പോൾ എന്തെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങളുള്ളപ്പോൾ കൃത്യമായിട്ട് സുൽത്താൻ അത് അറിയിക്കാറുണ്ട്.
സുൽത്താൻ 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 സുൽത്താൻ.
ചേട്ടന്റെ ഭാഗത്ത് നിന്ന് ആ ഒരു സപ്പോർട്ട് കിട്ടാത്തത് ഒരു വലിയ
ആരറിയിക്കാനുണ്ടെന്നാ? ഇതുവരെ ഇത്ര നാളായിട്ട് കോർട്ട് ടെസ്റ്റ് പോലും ചെയ്യുന്നുണ്ടോ ആരെങ്കിലും?
ഇത് ചെയ്തിട്ടുണ്ടല്ലോ. നമ്മൾ കോർപ്പറേഷൻ തുടക്കം തൊട്ട് ചെയ്തിട്ടുണ്ട്
എപ്പോ ചെയ്തു?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ചേട്ടന്റെ ഈ എട്ട് മാസത്തെ റിപ്പോർട്ട് ഉണ്ടല്ലോ, ഇതൊരു ചെയ്ത ആ പിന്നെന്താണ്?
അസ്ഫാൾട്ടിൽ. അല്ല ചേ- ഇല്ല എടാ, അതല്ല, റോഡ് പ്രോപ്പർ വേയിലല്ല ചെയ്യണം എന്നുള്ളത് ഹൈലൈറ്റ് ചെയ്യുന്നത് ചേട്ടന്റെ ഉത്തരവാദിത്തമാണ്.
ഏ?
ചേട്ടൻ ചെയ്യുന്നില്ല.
ഇപ്പൊ എങ്ങനെ സോൾവ് ചെയ്തു ഇപ്പൊ?
അത് പുള്ളി ചെയ്യണം, പുള്ളി ചെയ്യണം. നമ്മൾ നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ.
പുള്ളി ചോദിക്കത്തില്ല.
പുള്ളി ഒരു സൊല്യൂഷൻ പറ.
എന്നെ എന്നോട് ചോദിക്കത്തില്ല അവര്.
ആ, ചുമ്മാ അത്
എന്നോട് ചോദിച്ചു, എന്നോട് ഞാൻ പറഞ്ഞു
ബിനു ചേട്ടാ, അതല്ല, ബിനു ബിനുചേട്ടൻ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ ബിനുചേട്ടൻ ചെയ്യണം. സുനിൽ സാറിന്റെ അടുത്ത് ഹൈലൈറ്റ് ചെയ്യണം. എനിക്ക് സർവേ മസ്റ്റാണ്. അങ്ങനെ ബിനുചേട്ടന്റെ ഭാഗത്ത് നിന്ന് എനിക്ക്
എനിക്ക് സർവേ മസ്റ്റാന്ന് എനിക്ക് സുനിൽ സാറോട് പറയാൻ പറ്റത്തില്ല. ഇന്നലെ തന്നെ കണ്ടില്ലേ, മസ്റ്റാന്ന് പറയുമ്പോ പുള്ളി പറഞ്ഞു അത് ക്യൂ സിയുടെയും പിന്നെ സൈറ്റ് എഞ്ചിനീയറിന്റെയും കടമയാണെന്നാ പറഞ്ഞത്.
അല്ല ചേട്ടാ, ചേട്ടന് പ്രപ്പോസൽ വെക്കാമല്ലോ. ഒരു അതെന്തുകൊണ്ട് വെക്കാൻ പറ്റില്ല?
നമ്മ എനിക്ക് വെക്കാൻ പറ്റത്തില്ല. ഞാൻ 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 വന്നിരിക്കുന്നത് ആസ്ഫാൾട്ട് പ്രൊഡക്ഷനിലാണ്.
ഇപ്പൊ ചേ- ചേട്ടന്റെ സ്ഥാനം
സുനിൽ സാറാണ് ഡയറക്റ്റ് ലേയും കാര്യങ്ങളും നോക്കുന്നത്.
അതാ അതാ അങ്ങനെ അങ്ങനെ പറയാൻ പറ്റും.
അല്ല, അതല്ല, ഞാൻ പറയട്ടെ, ഇപ്പൊ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഇപ്പൊ പുള്ളിക്ക് പ്രശ്നമാവും.
ആ അങ്ങനെ പറയാൻ പറ്റും. ഞാൻ മെക്കാനിക്കൽ എഞ്ചിനീയറാ, ഞാൻ സിവിൽ എഞ്ചിനീയർ അല്ല.
ഈ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ആ, പിന്നെ പുള്ളിക്ക് അത് അല്ല, അതിപ്പോ ആർക്കായാലും പോകല്ലോ സാറേ, അത് പ്രശ്നമില്ല.
എനിക്കൊരു പ്രശ്നമില്ല. പോണെങ്കിൽ നമ്മൾ പോകാത്ര നമുക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഇല്ലല്ല, നമുക്ക് അയാൾ വരട്ടെ.
സാറിനല്ല, ആർക്കായാലും. ഇതിപ്പോ എങ്ങനെ സോൾവ് ചെയ്യുന്നു പറ. ഇങ്ങനെ ഇത്രയും ഗുരുതര
അല്ല, ഞാൻ ഞാൻ
ഞാൻ ചോദിക്കട്ടെ,
പ്രശ്നമാണെങ്കിൽ
ഞാൻ സോൾവ് ചെയ്യണല്ല.
ഇത്രയും നാൾ ഞാൻ ചോദിക്കട്ടെ, ഇത്രയും നാൾ ഈ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത് മുതലുള്ള റിപ്പോർട്ട് എന്റെ ഇരിപ്പുണ്ട്, എന്റെ ഇരിപ്പുണ്ട്.
ചേട്ടൻ ഇവിടെ ഇപ്പൊ ഇല്ല ഇല്ല അപ്പൊ എൽ- എൽ- ചേട്ടാ, അല്ല, ഞാൻ
ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, എന്റെ ഉണ്ട്, ഇരുപതുണ്ട്.
രണ്ടായിരത്തി ഇരുപത്
ഓരോ
കറക്റ്റ് അല്ലെങ്കിൽ ചേട്ടൻ ഉറപ്പായിട്ട് ഹൈലൈറ്റ് ചെയ്യണ്ടേ?
എന്തിനാ ഞാൻ ഹൈലൈറ്റ് ചെയ്യുന്ന പഴയ കാര്യത്തിൽ?
അത്
കമ്പനി ഇൻഹൗസ് ചെയ്യുന്ന ഒരു വർക്കാണ്. Company in-house
എടാ, you you go and bring the report, you go and bring the report.
Company in-house ചെയ്യുന്ന ഒരു ഒരു വർക്കാണത്.
You no, let us talk with document. Sir, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ബ്രിങ് ഫോർ. ആ ഏട്ടാ, സുഖമല്ലേ?
നിങ്ങളിപ്പോ അവൻ പറഞ്ഞ കേട്ടോണ്ടെങ്കിൽ ചാടൊന്നും വേണ്ട. അതവരങ്ങനെ പലതും പറയും. ടെക്നിക്കൽ ഓഡിറ്റേഴ്സ് ആണ് പലതും പറഞ്ഞോണ്ടിരിക്കും.
അല്ലല്ല, അത് അ- അല്ല, ഞാൻ പറഞ്ഞ ചേട്ടൻ എടുക്കേണ്ട ഇനിഷ്യേറ്റീവ് ചേട്ടൻ എടുക്കണം. അല്ല, നിങ്ങൾ എല്ലാ
അല്ല ആശാനെ, ഞാൻ
ക്വാളിറ്റിയില്
സുനി എട്
പറയുന്നത് നീ ഇത്രയും നാളെ ഇത്രയും നീ ഇന്നാണോ ഇത് അറിഞ്ഞത്?
ക്വാളിറ്റിയില് നമുക്കൊന്നും
ഇല്ല, മെ-
നീ ഇന്ന് ഇതാ എനിക്ക് എനിക്ക്
ചെയ്യാൻ പറ്റത്തില്ല. രാമേന്ദ്ര
അ- അല്ല, എടാ,
പിടിക്കാത്തതല്ല,
സാറുണ്ട്, സെൻട്രൽ
അത് അത് പോട്ടെ.
നീ ഇന്നാണോ ഇത് അറിഞ്ഞത്?
സാറുണ്ട്, അവരാ ക്വാളിറ്റി ചെക്ക് ചെയ്യുന്നത്.
എടാ, ഞ- നിന്നെ ഒരു നിന്നെ ഒരു പൊസിഷനിൽ ഇടുമ്പോൾ, എടാ, ഞാനെന്നാ പറഞ്ഞു, നിന്നെ ഒരു പൊസിഷൻ, എടാ, ഞ- നിന്നെ ഒരു പൊസിഷനിൽ ഇടുമ്പോൾ അവിടെ വേണ്ട റിക്വയർമെന്റ് റേസ് ചെയ്യേണ്ട നിന്റെ ഉത്തരവാദിത്തമാണ്.
നീ അതല്ല, നീ ഇന്നാണോ ഇത് അറിഞ്ഞത്? നീ നേരത്തെ പുള്ളി രണ്ടാഴ്ച ഇവിടെ ഉണ്ടല്ലോ, പുള്ളി രണ്ടാഴ്ച ഇവിടെ ഇല്ലേ?
അല്ലാതെ ഗോ വിത്ത് the flow എന്ന് പറഞ്ഞാൽ ഒന്നും നടക്കില്ല. ചേട്ടന്റെ ഭാഗത്തുനിന്ന് ചേട്ടൻ കുറച്ച് ഇനിഷ്യേറ്റീവ് എടുക്കണം. അല്ലെങ്കിൽ ഇതേപോലെ വാട്സ്
ഞാൻ വന്നിട്ട് ആകെ ഒരു വർക്കാണ് ചെയ്തത്, D F S to Y junction. ആ ഒരു വർക്കാണ് ഞാൻ വന്നതിന് ശേഷം ചെയ്തത്. വേറെ ഒരു വർക്ക് ചെയ്തിട്ടില്ല ഇവിടെ. ഇതിപ്പോ ഇന്നലത്തെ മിനിയാത്ത് വന്നിട്ട് ചോദിക്കുന്നു.
റിപ്പോർട്ട് കൊണ്ടുവന്നോ?
ഇല്ല, അതിന്റെ അഗ്രിഗേറ്റിന്റെ കാര്യം പറഞ്ഞോ?
ആശാ റിപ്പോർട്ട് എടുത്തോ?
ഏ happy birthday to you. പക്ഷെ അങ്ങോട്ട് ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല. ഇത് പുള്ളി പ്രൊവോക്ക് ആവുന്നില്ല. പുള്ളി പുള്ളി- പുള്ളി പ്രൊവോക്ഡ് ആവുന്നില്ല. അതാണ് ദൈവ ദൈവ പൈതലായി.
Thank you, thank you, thank you, thank you, thank you sir.
Sorry കേട്ടോ, നിങ്ങള്
അയ്യോ
ഇത്രയും സമയം ഇത്രയും സമയം മുൾമുനയിൽ നിർത്തേണ്ടി വന്നതിൽ സങ്കടമുണ്ട്.
അയ്യോ അയ്യോ.
Congratulations, congratulations.
உங்களும் பெர்ஃபார்ம் பண்ண வேண்டியதானே? நீங்க பெர்ஃபார்ம் பண்ணலையே, கொஞ்சம் ஏற்றி விடணும்ல.
വെറുതെ എന്റെ തല ചൂടാക്കി. ഒരു മണിക്കൂർ ഒരു മണിക്കൂർ എന്റെ തല ചൂടാക്കി.
Congratulations.
Thank you, thank you.
Congratulations, sir.
അങ്ങനെ നമ്മൾ ബിനിച്ചേട്ടൻ ഒരു ഗംഭീര സർപ്രൈസ് കൊടുത്തിരിക്കുകയാണ് നമ്മുടെ പത്തനംതിട്ടക്കാരന്. ഓക്കെ, എന്തായാലും ഒരു പരിധിവരെ സംഭവം വിജയിച്ചിട്ടുണ്ട്.
If you stand where I sit, you go capture everybody.
ഏഹ് പ്രതീക്ഷയില്ലല്ലോ ഏട്ടാ.
ഇല്ലില്ല.
ഏഹ് ഇവൻ അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുത്തത് ഓവറാക്കി മൊബൈൽ കൊണ്ട്. എനിക്ക് അതൊരു ഡൗട്ടായിരുന്നു. ഇവൻ ഇവൻ വീഡിയോ എടുത്ത് ഓവറാക്കി.
ഞാൻ പേടിച്ചു പോയി.
ഇവൻ ഇവന് ഇവൻ വീഡിയോ എടുത്ത് ഓവറാക്കി.
നീ കേട്ടില്ല? നമ്മളെന്തെങ്കിലും കൂടെ വേണ്ട, അവൻ പറഞ്ഞു, ബാക്കി അവൻ പറഞ്ഞു.
ഇല്ല, അവൻ പ്രാർത്ഥിച്ചോളൂ.
In Jesus' name. Father, we bless your name for your love towards our big boss, whom you have granted another glorious year. There are many that wishes to see this day, but not by power that you granted them. They are no more. But your grace upon his life are kept him up to today. We ask in the name of Jesus that many more years of celebration will come upon him in the name of Jesus. Not unto sickness, not unto death, in the name of Jesus. I pray as many that are also looking unto you for another celebration like this, they will celebrate in joy in the name of Jesus. In Jesus' name we pray.
Amen. Okay, now you can start cutting the cake.
Okay sir, sir ആ പറ
Sir, one minute. എല്ലാവരും everybody come here. No, this sir, come.
That one, that one. Take from there now.
ഇത് റാസിയാണോ? ഞാൻ വീഡിയോ എടുത്തോ? ഞാൻ എനിക്ക് എടുത്താലേ ശരിയാ. നീ സിജോ അങ്ങ് പോ
Sir, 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 sir,
sir വാ, Sir
sir.
sir, sir.
പിന്നെ sir
Come now.
Okay, happy day to you, happy birthday to you, happy birthday, happy birthday, happy birthday Binu. Sir, ഒരു പീസ് എടുത്ത് തിരി വെച്ചു കൊടുங்க. എന്നാ sir, senior person.
Tissue ഒരു നിമിഷം,
Mister Asha.
Yes, okay. നമ്മുടെ പ്രൊജക്ട് മാനേജർ ബിനു ചേട്ടൻ കെ മധുരം നൽകിയ.
പ്രിയപ്പെട്ടവരെ, നിങ്ങളിപ്പോൾ ഈ കണ്ട ജന്മദിന സന്തോഷം കേക്ക് മുറിക്കൽ മാത്രമല്ല ബിനുചേട്ടൻ്റെ ഈ ഏഹ്, സന്തോഷകരമായ ദിവസത്തിൽ നടന്നത്. കേരളത്തിലുടനീളം അനാഥരായ മാതാപിതാക്കളെ ചേർത്ത് പിടിക്കുന്ന ആൾട്ടൻഹെയിം എന്ന കൂട്ടായ്മ വഴി കേരളത്തിൽ പതിനൊന്ന് ജില്ലകളിലായി പതിനൊന്ന് വൃദ്ധസദനങ്ങളിലായി കഴിയുന്ന അനാഥരായ അമ്മയപ്പന്മാർക്ക് ഒരുപാട് ആഹാര ക്രമീകരണങ്ങൾ ഇന്ന് ചെയ്തിരുന്നു.
മാവോ ആ മാവെല്ലാം കൂടെ വെച്ച് കൊടുക്കാം. പത്തനംതിട്ട പ്ലാസ്റ്റിക് എല്ലാം കൂടെ വാരി വെച്ചിട്ട്.
പ്രഭാത ഭക്ഷണം, ഉച്ചഭക്ഷണം, ചായ സൽക്കാരം, അത്തരത്തിൽ കേരളം മുഴുക്കെ ഇന്ന് ഒരുപാട് അനാഥരായ അമ്മയപ്പന്മാർക്ക് സന്തോഷം കൂടെ ബിനുചേട്ടൻ നൽകിയിരുന്നു.
അപ്പോൾ നല്ലൊരു ഇവന്റ് ആയിരുന്നു. ബിനുചേട്ടൻ നല്ലൊരു സർപ്രൈസ് കൊടുത്തു. റാസിയുടെ പെർഫോമൻസ് ഒക്കെ നന്നായിരുന്നു. റാസി സിനിമയിൽ ചാൻസ് ഉണ്ട്. രാജു സാറാണ് കീ തിരി കൊളുത്തി വിട്ടത്. ഏഹ്.
அவன் சொன்னது அஞ்சு நிமிஷம் தெரியும். அஞ்சு நிமிஷம் யார் திரிய வரப்போதா?